ശിശിരം. രചന അവതരണം മിത്രവിന്ദ. കാറിൽ കയറിയ ശേഷം അമ്മു തന്റെ അരികിലിരിക്കുന്നവനെ ഒന്ന് നോക്കി. ആ മുഖത്ത് നിറയെ ഗൗരവം. നകുലേട്ടൻ ഇതൊന്നും കേട്ടിട്ട് സന്തോഷമായില്ലേ? അമ്മു സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്ത് കേട്ടിട്ട്? നകുലൻ ഒന്നും അറിയാത്ത ഭാവത്തിൽ അവളെ നോക്കി. കുറച്ചു മുന്നേ ഡോക്ടർ നമ്മളോടൊരു കാര്യം പറഞ്ഞില്ലേ, അത് കല്യാണം കഴിഞ്ഞാൽ അത് മിക്കവാറും എല്ലാവർക്കും ഉണ്ടാകുന്ന കാര്യം തന്നെയല്ലേ? അതിലിത്ര അത്ഭുതപ്പെടാൻ എന്തേ? നകുലിൻ്റെ സംസാരം കേട്ടതും അമ്മുവിന് തൻ്റെ നെഞ്ചിൽ ആരോ മുള്ളുകൊണ്ട് വലിക്കുന്നത് പോലെയാണ് തോന്നിയത്. ഏട്ടൻ പറഞ്ഞത് ശരിയാ, കല്യാണം കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതൊക്കെ സംഭവിക്കുന്നതാണ്. പക്ഷെ നമുക്കാദ്യമായിട്ട് ഈശ്വരൻ തന്ന നിധിയല്ലേ ഒരമ്മയാവാൻ പോകുന്നുവെന്ന് കുറച്ചു മുന്നേ ആ ഡോക്ടർ പറഞ്ഞ നിമിഷം അതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. എന്നെപ്പോലെ തന്നെ ഏട്ടനുമാകുമെന്ന് ഞാൻ കരുതി. പക്ഷേ അത് പറയുകയും അമ്മുവിൻ്റെ വാക്കുകൾ ഇടറി. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഇതൊക്കെ പതിവുള്ള കാര്യങ്ങളല്ലേ. നീ എന്തിനാ ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? വേറെ പണിയില്ലേ? നകുലിൻ്റെ വെട്ടി തുറന്നുള്ള സംസാരം കേട്ടതും അമ്മുവിൻ്റെ മിഴികൾ നിറഞ്ഞു. പിന്നീട് വീട്ടിലെത്തുന്നതുവരെ അവൾ അവനോടൊരു അക്ഷരം പോലും പറഞ്ഞതുമില്ല. ഒളികണ്ണാൽ അവളെ നോക്കുമ്പോഴൊക്കെ ആ മുഖത്തെ സങ്കടം നകുലൻ കാണുന്നുണ്ട്. എന്നാലും അവൻ ഇത്തിരി വെയിറ്റിട്ട് തന്നെയിരുന്നു. അപ്പോഴേക്കും ബിന്ദുവിൻ്റെ ഫോൺ കോൾ അമ്മുവിനെ തേടിയെത്തി. അമ്മയോട് ഫോൺ എടുത്തിട്ട് വിശേഷങ്ങൾ പറയൂ അമ്മു. അമ്മു ഫോൺ എടുക്കുന്നില്ലെന്ന് കണ്ടതും നകുലൻ അവളോട് പറഞ്ഞു, വേണ്ട, ആരോടും ഞാൻ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ നാട്ടുനടപ്പല്ലേ, കൊട്ടിഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അമ്മു പറഞ്ഞു നിർത്തി. എന്നാലും അങ്ങനെയല്ലല്ലോ, എല്ലാ മാസവും കൃത്യമായിട്ട് മോളെ നിനക്ക് കുളി തെറ്റിയോ, മാസക്കുളി വന്നോ, ഈ മാസം പീരിയഡ്സ് ആയോ, ഇങ്ങനെ പല പ്രകാരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ലേ. അപ്പോൾ അമ്മയൊന്ന് അറിയിച്ചു കൊടുത്തേക്ക്, അതല്ലേ അതിൻ്റെ ഒരു മര്യാദ. എനിക്കിത്തിരി മര്യാദ കുറവാ. എന്തേ നകുലേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ്, എനിക്കൊരു പ്രശ്നവും ഇല്ല അമ്മൂസേ, ഞാനേ ജസ്റ്റ് പറഞ്ഞേ ഉള്ളൂ. വീട്ടിലെത്തിയ പാടെ അമ്മ വാതിൽ തുറന്നകത്തേക്ക് പോയി. പൂജാമുറിയിലെ കൃഷ്ണവിഗ്രഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് കണ്ണനോടൊരായിരം നന്ദി പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. അത് കണ്ടുകൊണ്ടാണ് നകുലൻ കയറി വരുന്നത്. നിനക്കിത് എന്തിൻ്റെ കേടാ അമ്മു? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ലോകത്തിൽ ആദ്യമായിട്ടുള്ള സംഭവം വല്ലതുമാണോ? നകുലിൻ്റെ കടുപ്പത്തിലുള്ള ശബ്ദം കേട്ടതും ഒന്ന് തിരിഞ്ഞു നോക്കി. എന്നിട്ട് അവൻ്റെ നേർക്ക് പാഞ്ഞെടുത്തു.
ലോകത്തിൻ്റെ അവസ്ഥയൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്കിതാദ്യമായിട്ട് ഈശ്വരൻ നൽകിയ വരദാനമാ. അത്രമേൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറണമെന്നും പ്രസവിച്ച് മുലയൂട്ടി വളർത്തണമെന്നും. അതൊക്കെ നകുലേട്ടനെ പോലെ ഒരാളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു സ്ത്രീയുടെ ഉള്ളിലെ വികാര വിചാരങ്ങളാണ് ഇതൊക്കെ. നിങ്ങൾക്കിതത്ര വലിയ കാര്യമൊന്നുമല്ല. എനിക്കെൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്നോളം എനിക്കൊരു സന്തോഷം ലഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള എനിക്ക് കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ആ ഡോക്ടർ പറഞ്ഞ വാചകം അത് ഒരുപാട് ഒരുപാട് വലുതാണ്, മൂല്യമേറിയതാണ്. മരിക്കുവോളം ഞാൻ ആ നിമിഷം മറക്കില്ല നകുലേട്ടാ. അത്രയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നോയമ്പ് നോറ്റിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. ഏട്ടനിപ്പോൾ ചിന്തിക്കുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം പോലും ആയില്ല, നമുക്കധികം പ്രായവുമായിട്ടില്ല. ഒക്കെ ശരിയാ, സത്യമാ. പക്ഷേ ഒരു കുഞ്ഞിനെ താലോലിക്കുവാൻ ആഗ്രഹമില്ലാത്ത ഒരു സ്ത്രീയും ഇന്നീ ലോകത്തിലില്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നില്ല. കിതച്ചുകൊണ്ട് പറഞ്ഞ ശേഷം അമ്മു മുറിയിലേക്ക് പോയി വാതിൽ ചാരിയിട്ടു. പുഞ്ചിരിയോടെ തൻ്റെ മുന്നിൽ നിൽക്കുന്ന മായക്കണ്ണനെ അവൻ നോക്കി. എന്നിട്ടൊരു കണ്ണിറുക്കി കാണിച്ചു. വേണ്ട പോലെ കാണാൻ കേട്ടോ. ആദ്യത്തെ ചോറൂണ് നമ്മുടെ ഗുരുഭവനപുരിയിൽ വെച്ച്. അത് ഞാൻ നേരത്തെ നൽകിയ വാക്കാ, ബാക്കിയൊക്കെ പിന്നെ പറയാം. അവളാകെ ഇടങ്ങേറാ, കണ്ടില്ലേ മൂക്കത്താ ശുണ്ടി. നകുലൻ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അമ്മു അവൾ ഇട്ടിരുന്ന ടോപ്പ് മേൽപോട്ടുയർത്തി മാറ്റുകയാണ്. അവൻ വരുന്ന കണ്ടതും അവൾ പെട്ടെന്നത് കീഴ്പോട്ടാക്കി. അതെന്ത് പരിപാടിയാ പെണ്ണെ, ചേട്ടൻ വന്നപ്പോൾ നിനക്കിത്ര നാണമൊക്കെ ആയോന്നേ? പറയുന്നതിനൊപ്പം അവൻ അവളുടെ ടോപ്പ് ഊരി മാറ്റി. എന്ത് വൃത്തികേടാ കാട്ടുന്നേ, മുറി പൊക്കിയ നകുലേട്ടാ, കളി ഇത്തിരി കൂടുന്നുണ്ട്. അമ്മ അവനെ കലിപ്പിച്ച് നോക്കിക്കൊണ്ട് മാറി ധരിക്കുവാൻ എടുത്തു വെച്ച ടോപ്പെടുത്ത് അവളുടെ ദേഹത്തേക്ക് ഇടാൻ നോക്കി. നിക്കടി പെണ്ണേ, ഒരു 5 മിനിറ്റ് പറയുന്നൊപ്പം അവൻ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു കൊണ്ട് അമ്മുവിൻ്റെ നഗ്നമായ ആലില വയറിൽ ഒരു മുത്തം കൊടുത്തു. അച്ചയുടെ പൊന്നുമുത്തേ വിളിച്ചുകൊണ്ട് അവളുടെ വയറിൽ അവൻ പുണർന്നു. അമ്മു ആണെങ്കിൽ ശ്വാസം പിടിച്ചിരിക്കുകയാണപ്പോൾ. വയറിൽ നനവ് പടർന്നതും അമ്മു നകുലിൻ്റെ മുഖം പിടിച്ചുയർത്തി. കണ്ണു നിറച്ചുകൊണ്ട് തൻ്റെ മുൻപിലിരിക്കുന്നവനെ കണ്ടതും അവളും കരഞ്ഞു പോയിരുന്നു. അമ്മ ആഗ്രഹിച്ചതിലും പ്രാർത്ഥിച്ചതിലുമൊക്കെ 1000 മടങ്ങ് അച്ഛൻ എൻ്റെ മുത്തിനു വേണ്ടി ഭഗവാനോട് യാചിച്ചിട്ടുണ്ട് അല്ലേടാ കണ്ണ? അതെൻ്റെ വാവയ്ക്കറിയാലോ. അത് മതി, അത് മാത്രം മതി കേട്ടോ. ഈ അമ്മക്കുട്ടിയോട് പോകാൻ പറയുന്നേ, നമ്മളല്ലേ കൂട്ട്. നകുലൻ തൻ്റെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് വീണ്ടും അവളുടെ വയറിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു.
നല്ല കുട്ടനായിട്ടിരുന്നോണേ, അമ്മയോട് വഴക്ക് കൂടല്ലേ, പാവമാണെന്നേ, ഇത്തിരി ദേഷ്യം കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അച്ഛയുടെ പൊന്ന് വരുമ്പോൾ നമുക്ക് സെറ്റാക്കാം അല്ലേടാ? അവൻ്റെ വർത്താനം കേട്ട് ഇക്കുറി അമ്മുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ നകുലൻ്റെ മുടിയിൽ ഒന്ന് വിരലോടിച്ചു. അപ്പോഴേക്കും അവൻ പതിയെ എഴുന്നേറ്റതും അമ്മു അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്താ കുറച്ചു മുന്നേ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞല്ലോ, എവിടെ പോയി നിന്റെ ജാടയൊക്കെ? നെറ്റി ചൊളിച്ചുകൊണ്ട് നകുലൻ ചോദിച്ചതും അമ്മു കുറുമ്പോടെ അവൻ്റെ കവിളിൽ ആഞ്ഞൊന്നു മുത്തി. മറുപടിയായി അവൻ അവളുടെ അധരത്തിൽ നനുത്ത മുത്തവും നൽകി അവളെ വാരിപ്പുണർന്നു. ഫോൺ ബെല്ലടിച്ചപ്പോഴായിരുന്നു നകുലനും അമ്മുവും അകന്നു മാറിയതുപോലും. അമ്മയാ, നീ എടുത്ത് പറയേ, സന്തോഷമാകട്ടെ. അവൻ ഫോൺ അവളുടെ നേർക്ക് നീട്ടി. നകുലേട്ടൻ പറയ്, എനിക്കൊരു ചമ്മൽ പോലെ. പിന്നെ അമ്മ ഇതൊന്നും അറിയാത്ത ആളല്ലേ, നിന്ന് കിണുങ്ങാതെ അങ്ങോട്ട് പറ പെണ്ണേ. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് അവളുടെ കാതിലേക്ക് ചേർത്ത് വെച്ചു കൊടുത്തു. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഹലോ അമ്മായി. ആ മോളെ, നിങ്ങൾ എവിടെയാടി? രണ്ടുപേരെ മാറി മാറി വിളിക്കാൻ തുടങ്ങിയിട്ട് നേരം എത്രയായി? ഞാൻ എന്തോരം വിഷമിച്ചെന്നറിയോ? ബിന്ദുവിൻ്റെ പരിഭവം അമ്മു കേട്ടു. അമ്മായി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വരെയൊന്ന് പോയതായിരുന്നു, ഇപ്പൊ തിരിച്ചെത്തിയതേ ഉള്ളൂ. യോ, ഹോസ്പിറ്റലിലോ? എന്നാ പറ്റി മോളെ? അവനെന്തിയേ? ഏട്ടനപ്പുറത്തുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല അമ്മായി, ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്ന് കയറി. എന്തു പറ്റി മോളെ? എന്തിനാടി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത്? അത് പിന്നെ എനിക്കൊരു തലകറക്കം പോലെ വന്നു. യോ, എന്നിട്ടോ? ഡോക്ടർ എന്തു പറഞ്ഞു? കുഴപ്പമൊന്നുമില്ല അമ്മായി, ഈ മാസം എനിക്ക് പീരിയഡ്സ് ആയില്ല. അങ്ങനെയൊന്ന് ചെക്ക് ചെയ്തപ്പോഴേ റിസൾട്ട് പോസിറ്റീവാ, വിശേഷമുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അവൾ വിക്കി വിക്കി പറയുന്ന കേട്ടപ്പോൾ ബിന്ദു ആണെങ്കിൽ ഒരൊറ്റ കരച്ചിലായിരുന്നു. എൻ്റെ മുരുക, പ്രാർത്ഥന കേട്ടല്ലോ നീ. എൻ്റെ മകനൊരു കുഞ്ഞിനെ കൊടുക്കണേന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോഴെങ്കിലും ഈ സന്തോഷ വാർത്ത നീ അറിയിച്ചു തന്നല്ലോ. അത് പറഞ്ഞ് അവർ വിതുമ്പി. അമ്മുവിനും സങ്കടമായി. അവളുടെ മിഴികളും നിറഞ്ഞൊഴുകി. ഡോക്ടർ എന്തു പറഞ്ഞു മോളെ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലമ്മായി, ഒരു കുഴപ്പമില്ല. പിന്നെ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടില്ല. നാളെ കാലത്തെ ചെല്ലാനാ ഡ്യൂട്ടി ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ കാഷ്വാലിറ്റിയിലായിരുന്നു പോയത്. ആ, നാളെ പോയാൽ മതി മോളെ. നിനക്ക് പിന്നെ തലകറക്കം വല്ലതും ഉണ്ടായോ? സൂക്ഷിക്കണേ മോളെ. നകുലൻ പോയി കഴിഞ്ഞാൽ നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നാളെ ഡോക്ടറെ കണ്ടിട്ട് രണ്ടാളും കൂടി ഇങ്ങോട്ട് പോരെ. മോൾ ഇനി ഇവിടെ നിന്നാൽ മതി. ഈ സമയത്തൊക്കെ അമ്മമാർ കൂടെ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. നകുലന് ജോലിയുള്ളതുകൊണ്ട് അവൻ ഇവിടെ നിൽപ്പൊന്നും പറ്റില്ലല്ലോ. അവരത് പറയുകയും അമ്മുവിൻ്റെ മുഖം മങ്ങി. കാരണം നകുലേട്ടനെ വിട്ടിട്ട് പോകുന്നത് അവൾക്ക് ചിന്തിക്കാൻ കൂടി വയ്യ.
എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ ചെല്ലട്ടമ്മായി, എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. ആ, അത് മതി. എന്തെങ്കിലും കഴിച്ചോ മോളെ നീ? ഇല്ല, ചായ കുടിച്ചോണ്ടിരുന്നപ്പോഴാ എനിക്ക് ക്ഷീണം തോന്നിയത്. പിന്നെ പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവായിരുന്നു. അവൻ എന്തിയേ? ഒന്ന് കൊടുത്തേ മോളെ. ആ, ഇപ്പോൾ കൊടുക്കാം. അവൾ നകുലനെ റൂമിൽ ചെന്ന് വിളിച്ചു. അമ്മേ, ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുവാൻ തോന്നുന്നു, ഏട്ടൻ പുറത്താണല്ലോ. എങ്കിൽ പിന്നെ ഞാൻ അവനെ വിളിച്ചോളാം. സുകുമാരി അമ്മയോടൊക്കെ ഈ വിവരം പറഞ്ഞോ മോളെ? ഇല്ലമ്മേ, ആരോടും പറഞ്ഞില്ല. ഞങ്ങൾ ഇപ്പോഴാ വീട്ടിലെത്തിയത്. ഇനി നകുലേട്ടൻ അവിടേക്ക് പോയതാണോന്നും അറിയില്ല. ആ, എന്നാ പിന്നെ മോള് വെച്ചോ. എന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാൻ നോക്ക്. എന്തെങ്കിലുമൊക്കെ വയറ് നിറച്ച് കഴിച്ചോണം കേട്ടോ. തളർച്ചയാണ് ക്ഷീണമാണ് എന്നും പറഞ്ഞിരുന്നു പോയേക്കല്ലേ. ഇല്ലമ്മേ, ഞാൻ ശ്രദ്ധിച്ചോളാം. അവരോട് ഇത്തിരി നേരം കൂടി സംസാരിച്ച് അമ്മു ഫോൺ കട്ട് ചെയ്തു. അതിനുശേഷം അവൾ ശ്രീജയെ വിളിച്ചു. അപ്പോഴേക്കും ശ്രീജ തുള്ളിച്ചാടുമായിരുന്നു. എന്തു പറ്റിയെന്ന് ചോദിച്ച് ശ്രീജയുടെ അമ്മായിയമ്മ അവളുടെ അടുത്ത് നിന്ന് ബഹളം കൂട്ടി. ഇതൊക്കെ കേട്ടുകൊണ്ട് അമ്മു നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുകയാണ്. അവളോട് വീഡിയോ കോളിൽ വരാൻ ശ്രീജ ആവശ്യപ്പെട്ടപ്പോൾ ഇത്തിരി കഴിഞ്ഞ് വിളിക്കാമെന്ന് പറഞ്ഞ് അമ്മു ഒഴിഞ്ഞു മാറി. എന്നിട്ട് ഫോൺ കട്ട് ചെയ്തു. ഈ കോലത്തിലെങ്ങാനും ശ്രീജച്ചി എന്നെ കണ്ടാൽ? അവൾ സ്വയം ഒന്ന് നോക്കി. എന്നിട്ട് വേഗം ഡ്രസ്സ് മാറി അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നകുലിനെ വിളിച്ചിട്ടൊന്നും അവൻ വിളി കേട്ടില്ല. മിക്കവാറും സുകുമാരി ആൻറ്റിയോട് പറയാൻ പോയതായിരിക്കും, അവൾ ഊഹിച്ചു. അടുക്കളയിലേക്ക് ചെന്ന് ചോറും കറികളുമൊക്കെ ഒന്ന് ചൂടാക്കുവാനായി വെച്ചു. ഇത്തിരി കട്ടൻ ചായ കുടിക്കാമെന്നോർത്ത് അല്പം വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ട് വീണ്ടും ഉമ്മറത്തേക്ക് വന്ന് നോക്കി. അപ്പോഴാണ് കാർ അവിടെ കിടപ്പില്ലല്ലോ എന്ന് പോലും അമ്മു ശ്രദ്ധിച്ചത്. ഈ നകുലേട്ടൻ ഇത് എവിടെ പോയതാ? അവൾ ഇത്തിരി നേരം ഉമ്മറത്ത് നിന്ന ശേഷം അകത്തേക്ക് കയറി വാതിലടച്ചു. രണ്ടാൾക്കുമുള്ള കട്ടൻ ചായ എടുത്തു വെച്ചപ്പോഴാണ് വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം അവൾ കേട്ടത്. വാതിൽ തുറന്നപ്പോൾ 2-3 കവറുകളുമായി കയറി വരുന്ന നകുലിനെയാണ് അവൾ കണ്ടത്. ഇതെന്താ ഏട്ടാ ഇതെല്ലാം? ഷോ! അവൻ ടേബിളിൽ കൊണ്ടുവന്ന് നിർത്തിയ സ്വീറ്റ്സൊക്കെ കണ്ട് അമ്മു ഞെട്ടി നിൽക്കുകയാണ്. ലഡുവും ജിലേബിയും ഹൽവയും ചിപ്സും ചക്ക വറുത്തതും എന്ന് വേണ്ട കുറേയേറെ സാധനങ്ങൾ. അതിനോടൊപ്പം ഒരു ബട്ടർ സ്കോച്ചിൻ്റെ കേക്കും ഉണ്ടായിരുന്നു. എൻ്റെ നകുലേട്ടാ, ഇതെന്തൊക്കെയാ? ഇതെല്ലാം ആര് കഴിച്ചു തീർക്കും? അവൾ അവനെ നോക്കി താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്കും സുകുമാരി ആൻറ്റിയും മോഹൻദാസ് അങ്കിളും കൂടി അവരുടെ അടുത്തേക്ക് കയറി വന്നു. കൺഗ്രാജുലേഷൻ അമ്മുക്കുട്ടി, ഞാൻ പറഞ്ഞിരുന്നില്ലേ അധികം ദിവസങ്ങളുടെ ഒന്നും ആവശ്യമില്ലെന്ന്? ഉടനെ തന്നെ ഒരു കുഞ്ഞുവാ വരുമെന്ന്. ആൻറ്റി വന്ന് അവളെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. മോഹൻദാസ് വാത്സല്യത്തോടെ നോക്കിയപ്പോൾ അമ്മുവിനാണെങ്കിൽ വല്ലാത്ത നാണമായിരുന്നു. തുടരും.